ഇന്നത്തെ ക്ലാസ് നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു. ക്ലാസ് എന്താണെന്നുള്ളത് നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു. മൾട്ടിപ്പിൾ ടൈം ഫ്രെയിം analysis എന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്. ഓക്കെ, നമ്മൾ ആദ്യം നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കാം. ഇതെല്ലാം നമുക്ക് വേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാം. ആദ്യമായിട്ട് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് സ്ട്രക്ചറാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നതല്ല കേട്ടോ, എനിക്ക് ജസ്റ്റ് ഒന്ന് റിപ്ലൈ വരണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും മാർക്കറ്റ് സ്ട്രക്ചർ, അല്ലേ? അല്ല, മാർക്കറ്റ് സ്ട്രക്ചർ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ഓക്കെ, മാർക്കറ്റ് സ്ട്രക്ചർ എല്ലാവർക്കും അറിയാം. ഇതെന്താണ്? ലോ ആണ്. ഇതെന്താണ്? ഹൈ ആണ്. ഇതെന്താണ്? ഹയർ ലോ ആണ്. ഇത് ഹയർ ഹൈ ആണ്, ഹയർ ലോ ആണ്, ഹയർ ഹൈ ആണ്, ഹയർ ലോ ആണ്, ഹയർ ഹൈ ആണ്, ഹയർ ലോ ആണ്, ലോവർ ഹൈ ആണ്. ഇവിടെ എത്തിയപ്പോൾ സമയത്ത് എന്തായി? ഇവിടെ എത്തിയപ്പോൾ ഇവിടെ എത്തിയപ്പോൾ I mean ഇവിടെ എത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? മാർക്കറ്റിൽ ഷിഫ്റ്റ് സംഭവിച്ചു. ലോവർ ലോവർ ലോ ആയി. പിന്നെന്താ? ലോവർ ലോവർ ഹൈ ആയി. Lower lower low, lower high, lower low, lower high, lower low, lower high, lower low. ഇത്രയും മനസ്സിലായല്ലോ? എല്ലാവർക്കും മനസ്സിലായില്ലേ? ഓക്കെ.
യെസ്.
രണ്ടാമത് ഇതെന്താണ്? ഒരു ട്രെൻഡിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വരയ്ക്കുന്നതാണ് ട്രെൻഡ് ലൈൻ, അല്ലേ? അല്ലേ? ട്രെൻഡ് ലൈൻ നമ്മൾ ട്രെൻഡ് ലൈൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ വരയ്ക്കുന്നത്.
അതെ അതെ.
മൂന്നാമത് ഇതെന്താണ്? സപ്പോർട്ട് ആൻഡ് ഇതെല്ലാം ഇതെന്താണ്? Support, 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 resistance. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വരച്ച് പോകണം കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി. റെസിസ്റ്റൻസ്, റെസിസ്റ്റൻസ്. ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും അറിയില്ലേ? അറിയാത്ത ആളുകളുണ്ടെങ്കിൽ സംശയം ഇപ്പോൾ ചോദിക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അടുത്ത് പോകുന്നത് ഇതെല്ലാം ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ്സിലേക്കാണ് പോകുന്നത്. ഏകദേശം നിങ്ങളുടെ നിങ്ങൾക്കൊരു ട്രേഡർ ആവാൻ വേണ്ട ഒരു ഫൈനൽ ട്രേഡർക്ക് വേണ്ട ടെക്നിക്കൽ സ്കില്ലെല്ലാം കിട്ടുന്ന ഒരു ക്ലാസ്സിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്നോട് ഇപ്പോൾ തന്നെ ചോദിക്കുക. പിന്നെ ഇടയിൽ ചോദിക്കരുത് പ്ലീസ്, ഇപ്പോൾ തന്നെ ചോദിക്കുക. ആർക്കെങ്കിലും മനസ്സിലാവാത്തുണ്ടോ? ആർക്കും മനസ്സിലാവാത്തില്ല എന്ന് വെച്ചാൽ അല്ലേ? കാരണം ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇതൊരു ലെഗാണ് അല്ലേ? ഇതൊരു ലെഗാണ്, അറിയാലോ എല്ലാവർക്കും, ഒരു ലെഗാണ്. ആ ലെഗിൻ്റെ ഉള്ളിൽ പ്രൈസ് മൂവ്മെൻ്റ് ആണ്. Lower low and high, low higher low, sorry higher high, higher low, higher high, higher low എന്ന് പറഞ്ഞിട്ട്. എന്ന് വെച്ചാൽ അപ് ട്രെൻഡിലേക്ക് പോകുന്ന സമയത്ത് ഉണ്ടാക്കുന്ന ലെഗാണ് അത്. ഡൗൺ ട്രെൻഡിലേക്ക് ഉണ്ടാകുമ്പോൾ വരുന്ന സമയത്ത് ഏത് ലെഗായിരിക്കും ഉണ്ടാവുക? Lower low, lower high, lower low, lower high, lower low, lower high എന്നാണ് അല്ലേ? അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന ഷിഫ്റ്റ് ആവുന്നത് നമുക്ക് കണ്ടുപിടിക്കണം, വേണ്ടേ?
ഷിഫ്റ്റ് ആവുന്നത് നമുക്ക് കണ്ടുപിടി കണ്ടുപിടിക്കണം.
Yes.
എങ്കിലേ നമുക്ക് എന്തുണ്ടാവുള്ളൂ എന്തുണ്ടാവുള്ളൂ എൻട്രി പെർഫെക്റ്റ് ആയിട്ട് കിട്ടാനുള്ള സാധ്യത ഉണ്ടാവുള്ളൂ, അല്ലേ?
Yes.
അല്ലേ? സാധ്യതയാണ് പറയുന്നത്. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഇതേ സ്ട്രാറ്റജി വെച്ചിട്ട് മൂന്ന് എൻട്രി എടുത്തിട്ട് മൂന്ന് എന്തായി, മൂന്നും ഫെയിൽഡായി നമുക്ക്. ഏഹ് അപ്പോൾ ഫെയിൽഡ് ഉണ്ടാവും, ഫെയിൽഡ് സംഭവിക്കും. നമ്മൾ പെർഫെക്റ്റ് ആവാൻ, മാക്സിമം പെർഫെക്റ്റ് ആവാൻ ശ്രദ്ധിക്കുകയാണ്, അതിന് വേണ്ടിയിട്ടാണ് അത്. അപ്പോൾ നിങ്ങൾക്കൊരു എൻട്രി എടുക്കണമെങ്കിൽ നമ്മുടെ നമ്മുടെ കൺസെപ്റ്റ് എന്താണ്? ഓടിച്ചാടി എടുക്കലില്ലല്ലോ ഇപ്പോൾ, ഇല്ല. നമ്മൾ വരച്ച് വെച്ച് അതിനെ അനാലിസിസ് ചെയ്തിട്ട് എടുക്കണം. ഇപ്പോൾ നിങ്ങൾ എടുക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലെഗിൻ്റെ ഒരു ചെറിയ മൈന്യൂട്ടായുള്ള ഒരു പോർഷനിൽ ചെന്നിട്ടുള്ള എന്താണ് അനാലിസിസും കാര്യങ്ങളാണ്, ആണോ?
Yes.
ആണ്. അപ്പോൾ അത് മാറ്റി നമുക്ക് എന്ത് വേണം? നമുക്കൊരു ഓവറോൾ ഓവറോൾ എന്ന് വെച്ചാൽ ഒരു ഹയർ ടൈം ഫ്രെയിമിൽ അല്ലെങ്കിൽ എന്തിലാക്കണം, നമുക്ക് ഒരു ക്ലിയർ വിഷൻ കിട്ടുന്ന ഇതിലേക്ക് മാറ്റണം, അനാലിസിസ് നടത്തണം. ഓക്കെ, വേണ്ടേ? നമുക്ക് വേണം. കാരണം ഇപ്പോൾ നമ്മളെല്ലാം എൻട്രി എടുക്കുന്നത്, ഞാൻ മിക്കവാറും ഇവിടെയൊക്കെ കാണിക്കുന്നത് വൺ മിനിറ്റിനാണ് എൻട്രി എടുക്കുന്നത്. അതിന് വൺ മിനിറ്റിന് എൻട്രി എടുക്കുന്നത്, ഫൈവ് മിനിറ്റ്സ് ഉണ്ട്, ഫിഫ്റ്റി മിനിറ്റ്സ് ഉണ്ട്, പിന്നെ വൺ അവർ ഉണ്ട്, ഫോർ അവർ ഉണ്ട്, ഡേ ഉണ്ട്, വൺ ഡേ ഉണ്ട്, വൺ ഡേ ഉണ്ട്, വൺ വീക്കും ഉണ്ട്. ഇതൊക്കെ അങ്ങനെ നീണ്ടു നീണ്ടു പോകും, ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ യൂഷ്വലി ഞാൻ എടുക്കുന്ന എൻട്രി കൂടുതലും വൺ മിനിറ്റിലാണ് എടുക്കാറ്. ഫൈവ് മിനിറ്റ്സ്, ഫിഫ്റ്റി മിനിറ്റ്സിൽ അല്ലെങ്കിൽ വൺ അവറിൽ, ഫോർ അവറിൽ, വൺ ഡേ, വൺ വീക്ക്, ഇതിലൊക്കെ നിങ്ങൾക്ക് അനാലിസിസ് ചെയ്യാം. നിങ്ങൾ എടുക്കുന്ന ട്രേഡ് ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അനാലിസിസ് ചെയ്യാം. സ്വിംഗ് ട്രേഡ് എടുക്കുന്ന ആളുകൾ വൺ വീക്ക് അല്ലെങ്കിൽ വൺ ഡേയിൽ അനാലിസിസ് ചെയ്തിട്ട് ഫോർ അവറിൽ അല്ലെങ്കിൽ വൺ അവറിൽ എൻട്രി എടുക്കാം. ഇപ്പോൾ ഡേ ട്രേഡ് എടുക്കുന്ന ആളുകൾ വൺ അവറിൽ ചെയ്തിട്ട് ഫോർ അവർ നോക്കാം. ഫോർ അവറിൽ നോക്കിയിട്ട് വൺ അവറിലേക്ക് ഒരു ഷിഫ്റ്റ് നടത്തി ഫിഫ്റ്റി മിനിറ്റ്സ് നമ്മളിപ്പോൾ ചെയ്യുന്ന പോലെ ഫിഫ്റ്റി മിനിറ്റ്സിലോ ഫിഫ്റ്റി മിനിറ്റ്സിലോ അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ്സിലോ വൺ മിനിറ്റിലോ നടക്കാം. വൺ മിനിറ്റിൽ നടത്തുന്ന ആൾക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ അനാലിസിസ് ചെയ്യാം, അല്ലെങ്കിൽ വൺ അവറിൽ അനാലിസിസ് ചെയ്യാം. അതെല്ലാം നിങ്ങൾക്ക് എപ്പോൾ ഒരു തഴക്കം പഴക്കം വരുന്നോ, അത് എപ്പോൾ ചെയ്യാൻ കഴിയുന്നോ അപ്പോൾ ചെയ്താൽ മതി. ഇപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവായിട്ട് ചെയ്യേണ്ട ഒരു മൾട്ടിപ്പിൾ ടൈം ഫ്രെയിം അനാലിസിസിൽ പൊതുവായിട്ട് ചെയ്യേണ്ട ഒരു കാര്യത്തിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്കിതെല്ലാം ഒരിക്കൽ കൂടി ഞാൻ ചോദിക്കുന്നത്, ഇതെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ചാർട്ടിലോട്ട് പോവാണ്. ചാർട്ടിലോട്ട് പോകുന്നതിനേക്കാളും മുന്നേ എന്തെങ്കിലും സംശയമോ ക്വസ്റ്റനോ ഉണ്ടെങ്കിൽ ഇപ്പോൾ ചോദിക്കുക. ഒന്നുകൂടി പറയാണ്, ചാർട്ടിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ഉണ്ടോ? ആർക്കെങ്കിലും ഉണ്ടോ? സാബിത്തല്ലാതെ വേറെ ആർക്കെങ്കിലും സംശയം ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, മനസ്സിലായി.
ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ. മാർക്കറ്റ് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാർക്കറ്റ് മൂവ് ചെയ്യുന്നതിൻ്റെ മാർക്കറ്റ് മൂവ് ചെയ്യുന്നതിൻ്റെ ഒരു സ്ട്രക്ചറാണ് അല്ലേ? മാർക്കറ്റ് മൂവ് ചെയ്യുന്ന സ്ട്രക്ചറാണ്.
അതെ.
ട്രെൻഡ് ലൈൻ എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ് ട്രെൻഡ്, ഇപ്പോൾ അപ് ട്രെൻഡിലേക്കാണോ ഡൗൺ ട്രെൻഡിലേക്കാണോ എന്ന് കണ്ടുപിടിക്കാൻ. സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ മൂവ് ചെയ്യുന്ന സമയത്ത് സപ്പോർട്ട് എടുക്കുന്നതും റെസിസ്റ്റൻസ് എടുക്കുന്നതും ഏരിയനാണ് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞത് സിമ്പിളായിട്ട്. അപ്പോൾ ഇത് നാലും ഇങ്ങനെയാണ് മാർക്കറ്റ് ആക്ച്വലി മൂവ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ മാർക്കറ്റ് മൂവ് ചെയ്യാൻ വേണ്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ച് വരച്ച് തുടങ്ങുകയാണ്, വേണ്ടേ? അപ്പോഴല്ലേ നമുക്കൊരു എൻട്രിയിലേക്ക് കൂടുതൽ പോസിബിളായ ഒരു എൻട്രിയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാർട്ടിലേക്ക് പോകാം. ഞാൻ ഇന്ത്യൻ മാർക്കറ്റ് എടുത്ത് എടുത്തത് ഞാനിപ്പോൾ എടുക്കുന്നത് വൺ അവറിലാണ് എടുത്തിരിക്കുന്നത്.
വൺ അവറിൽ എടുക്കുമ്പോൾ ഇത് വൺ അവറിൽ ഇന്നത്തെ ഡേറ്റ് ഇതാണ്. ഇന്നിപ്പോൾ ഫെബ്രുവരി ആണ്. ഞാനിപ്പോൾ ഓക്കെ വൺ അവറിൽ എടുത്തു. വൺ അവറിൽ എടുത്ത് ഞാനിങ്ങനെ താഴോട്ട് പോവാണ്. കാരണം ഈ സ്ട്രക്ചർ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് എനിക്കറിയണം. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഏകദേശം ഒരു കൺസോളേഷൻ നടന്നിട്ടുണ്ട് അല്ലേ? നടന്നിട്ടുണ്ടല്ലോ, നടന്നിട്ടില്ലേ?
Yes, yes.
എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, ഞാനപ്പോൾ ഒരു കാര്യം ചെയ്തു. കൺസോളേഷൻ നടന്നതിൻ്റെ ഹൈ മാർക്ക് ചെയ്തു, നോട്ട് ചെയ്ത് വയ്ക്കുക. ഹൈ മാർക്ക് ചെയ്തു, ഇതിൻ്റെ ലോ മാർക്ക് ചെയ്തു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ മാർക്ക് ചെയ്യുന്നത്, കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടാവും. ഹൈ മാർക്ക് ചെയ്തു, ലോ മാർക്ക് ചെയ്തു. ഇതെന്തിനാണ് ഇങ്ങനെ ഹൈയും ലോയും മാർക്ക് ചെയ്യുന്നത്? എന്തുകൊണ്ടായിരിക്കും ഹൈയും ലോയും മാർക്ക് ചെയ്യുന്നത്? പറയൂ, ഹൈയും ലോയും മാർക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ നമുക്ക് ട്രെൻഡ് അങ്ങോട്ട് മനസ്സിലാവും.
കേട്ടില്ലേ? ഒത്തിരി ഉറക്കെ പറയും.
ബ്രേക്ക് ഔട്ട് കിട്ടുമ്പോൾ മനസ്സിലാവില്ലേ?
നമുക്ക് ഏത് ഏരിയയിലേക്കാണ് ബ്രേക്ക് ഔട്ട് കിട്ടുന്നത് എന്നുള്ളത് നമുക്ക് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ കൺസോളേഷൻ ഏരിയയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൺസോളേഷൻ ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ്. കൺസോളേഷൻ ഏരിയയിൽ എന്തുണ്ടാവും? കൂടുതൽ എന്തുണ്ടാവും? ഇവിടെ എന്തുണ്ടാവും? സെല്ലേഴ്സ് ഉണ്ടാവും.
Yes.
ഇവിടെ എന്തുണ്ടാവും? ഇവിടെ എന്തുണ്ടാവും?
Yes.
Buyers ഉണ്ടാവും. ഞാൻ തിരുവനന്തപുരം ചെറുതാക്കട്ടെ, ചാർട്ട് ചെറുതാക്കാൻ കുഴപ്പമില്ലല്ലോ. ഓക്കെ, വിസിബിൾ അല്ലേ?
Yes, yes.
Visible അല്ലേ? ഓക്കെ, ബയ്യേഴ്സ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഏത് ഏരിയയിലേക്കാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു കൺഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരു കൺസോളേഷൻ ഏരിയയിൽ നമ്മളിത് വരച്ചു വയ്ക്കും. ഓക്കെ, കൺസോളേഷൻ ഏരിയയിൽ വരച്ചു വയ്ക്കും. ഓക്കെ ആണല്ലോ. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ കൺസോളേഷൻ ഏരിയൻ്റെ ഉള്ളിലുള്ള എങ്ങനെയാണ് കൺസോളേഷൻ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് വരയ്ക്കാം. ഒന്ന് നമ്മൾ വരച്ചു. ഞാൻ മേജർ ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ. രണ്ട് വരച്ചു, മൂന്ന് വരച്ചു, നാല് വരച്ചു, അഞ്ച് വരച്ചു. ഇത് ഞാൻ എടുക്കുന്നുണ്ട്, എന്തിനാന്നുള്ളത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഞാൻ ഇവിടെ വരെ വരച്ചു. മാർക്കറ്റ് സ്ട്രക്ചറായോ? ആയോ? മാർക്കറ്റ് സ്ട്രക്ചർ ആയില്ലേ?
Yes.
ആയി.
ഉവ്വ് ഉവ്വ്.
മാർക്കറ്റ് സ്ട്രക്ചറായി. മാർക്കറ്റ് സ്ട്രക്ചറായി എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വരച്ച മാർക്കറ്റ് സ്ട്രക്ചർ നമ്മളിപ്പോൾ ഓവറോൾ നോക്കുമ്പോൾ ഓവറോൾ നോക്കുമ്പോൾ ഒരു കൺസോളേഷനും അതിൻ്റെ ഉള്ളിൽ വരച്ചു വരുമ്പോൾ നമുക്ക് എന്തായി മാർക്കറ്റ് സ്ട്രക്ചറായി. ഇതൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതാണ് കേട്ടോ. ഞാൻ എന്തിനിത് എടുത്തു എന്നുള്ളതിന് ഞാൻ പറഞ്ഞുതരാം. അല്ലെങ്കിൽ ഇവിടെ എടുത്തു എന്നുള്ളത്, ഇവിടെ ഞാൻ എടുക്കാതിരുന്നതെന്ന് വെച്ചാൽ തുടങ്ങിയതുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്തിനു ഇവിടെ എടുത്തു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മൾ വരച്ചു വെച്ചു. നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട് എന്താണ് ഇതൊരു, ഇതെന്താണ് ഇതിപ്പോൾ ഹൈയുടെ ലോയാണ് അല്ലേ? ഹയർ ലോ ആയിരുന്നു ഒന്നില്ലേ? ഹയർ ലോ വന്നു, Higher law വന്നു.
Yes.
ഏത് വന്നു? ഹയർ ലോ വന്നു. ഇവിടെ ഹയർ ലോ വന്നു. ഇതപ്പം എന്തായി? ഹൈയുടെ ലോയാണ്, I mean ഇതിൻ്റെ ലോയാണ്. അപ്പോൾ ലോവർ ഹൈ വന്നു. സോറി, ഇതിൻ്റെ ലോയാണ് കേട്ടോ, ഇതിൻ്റെ ലോവർ ഹൈ വന്നു. ഇങ്ങനെ ലോവർ ഹൈ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡൗൺ ട്രെൻഡിലേക്ക് നിന്ന് വന്നിട്ട് ഇങ്ങനെ ലോവർ ഹൈ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സാധ്യത? കൂടുതൽ എന്തായിരിക്കും സാധ്യത ഉണ്ടാവും?
ആർക്കും പറയാൻ പറ്റില്ല, ഇല്ലല്ലോ, ആർക്കും മനസ്സിലായി.
ട്രെൻഡ് ചേഞ്ച് ചേഞ്ച് ചെയ്യുന്ന താഴോട്ട്
ട്രെൻഡ് ട്രെൻഡ് ചേഞ്ച് ചെയ്യാനുള്ള ഐഡൻറ്റിഫിക്കേഷൻ, ആ ട്രെൻഡ് ചേഞ്ച് ചെയ്യുന്ന വെച്ചാൽ ആക്ച്വലി ട്രെൻഡ് ചേഞ്ച് ചെയ്യണമെങ്കിൽ I mean ഇതാണൊരു ട്രെൻഡ് എന്ന് പറയുമ്പോൾ ഇതാണൊരു ട്രെൻഡ് അല്ലേ? ഇത് ഇവിടുന്നാണ് ഒരു മൈ മേജറായിട്ടുള്ള മേജറും മൈനറുണ്ട്. ഇതിരുന്ന മേജറായിട്ടുള്ള മേജറായിട്ടുള്ള ഹൈ എടുക്കുന്ന ഇവിടെ ഇവിടെയാണ് അല്ലേ? ഈ ഒരു ലെഗിൻ്റെ മേജറായിട്ട് ഹൈ എടുക്കുന്നത് ഇവിടെയാണ്, മേജറായിട്ടുള്ള ലോ എടുക്കുന്നത് ഇവിടെയാണ്. ഈ ലോ നമുക്ക് ഇതാണ് ലോ എന്ന് മനസ്സിലാവണമെങ്കിൽ എന്ത് വേണം? നമുക്കൊരു പുൾ ബാക്ക് വേണം, വേണ്ടേ? പുൾ ബാക്ക് വേണ്ടേ? അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ലല്ലോ ഇതാണ് ലോ എന്നുള്ളത്. നമ്മൾ ഓരോ വരവിനും നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ വരച്ച് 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 ഇങ്ങനെ പോകും. അപ്പം മേജറായിട്ടുള്ള ഇത് എന്നാന്ന് മനസ്സിലാവണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? ഒരു പുൾ ബാക്ക് വേണം, വേണ്ടേ?
യെസ്.
വേണോ? വേണം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടാവും. ഞാൻ അതാ പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാനുള്ള കാരണം എന്താ, നിങ്ങൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ ഈ ഒരു മേജറിനെ ബ്രേക്ക് ആവാതെ ഇങ്ങനെ ഒരു ഇത് വന്നിരിക്കുന്നത് കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടാവും. ചാർട്ടുള്ള ആളുകൾ വേണമെങ്കിൽ നോക്കിക്കോ, പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടാവും. ഇത് കാണുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത് നമുക്ക് ആക്ച്വലി, കാരണം എന്ന് വെച്ചാൽ ഇത് ബ്രേക്ക് ചെയ്താലാണല്ലോ അപ് ട്രെൻഡിലേക്ക് പോവുക അല്ലേ? മേജറായിട്ടുള്ള വന്നിരിക്കുന്ന അപ് ട്രെൻഡിലേക്ക് പോയി ഇത് ബ്രേക്ക് ചെയ്താലാണല്ലോ നമുക്ക് കാണുമ്പോൾ പറയാൻ പറ്റും, നമുക്കിത് അപ് ട്രെൻഡായി എന്ന് പറയാൻ പറ്റും. പറയാൻ പറ്റുമോ?
ഇല്ല.
പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ എന്താ, ചെറിയൊരു പുൾ ബാക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും എന്താണ് ഇതിൻ്റെ ഒരു ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചിലപ്പോഴും പുൾ ബാക്ക് വന്നിട്ടില്ല, ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെ പുൾ ബാക്ക് വന്നിട്ടുള്ളൂ. പക്ഷെ നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെക്കുകയാണ്. എന്താണ് മാർക്ക്, എന്തിനാണ് ഇത് മാർക്ക് ചെയ്ത് വെക്കുന്നത്? എന്തിനായിരിക്കും? നിങ്ങളോട് മുന്നുള്ള ക്ലാസ്സുകളൊക്കെ കേൾക്കാൻ പറഞ്ഞത് എന്തിനാണ്? എന്തിനായിരിക്കും? ഇതെന്തിനാണ് മാർക്ക് ചെയ്ത് വെക്കുന്നത്?
അടുത്ത സപ്പോർട്ടായി.
ഇത് അടുത്ത റെസിസ്റ്റൻസ് ആവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നത്, ആണോ?
യെസ്.
അല്ലേ? അല്ലേ? അടുത്ത റെസിസ്റ്റൻസ് ആവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മളത് മാർക്ക് ചെയ്ത് വെക്കുന്നത്, അല്ലേ? കാരണം എന്താണ്, നമുക്ക് ഇവിടം വരെ എത്തിയിട്ടുള്ളൂ. ഇവിടം വരെ എത്തി തിരിച്ചിറങ്ങുന്ന സമയത്ത് ഏകദേശം ഫുൾ ബാക്കൊക്കെ ആവുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതെന്താണ് അടുത്ത റെസിസ്റ്റൻസ് ആവാനുള്ളത്. അപ്പം നമ്മുടെ എൻട്രി പോയിന്റ്, അപ് സൈഡിലേക്കുള്ള എൻട്രി പോയിന്റ് എവിടെയായിരിക്കണം? എവിടെയായിരിക്കണം? പിടുത്തം കിട്ടിയില്ല, ആർക്കും മനസ്സിലായില്ല. റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുമ്പോഴല്ലേ അപ് സൈഡിലേക്ക് പോവുള്ളൂ, അല്ലേ?
അതെ അതെ.
ബ്രേക്ക് ചെയ്ത് റീടെസ്റ്റ് ചെയ്യുമ്പോൾ.
അല്ലേ? റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുമ്പോഴല്ലേ അപ് സൈഡിലേക്ക് പോവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു പ്രോബ്ലം ഉണ്ട്.
ആ.
എന്താണ് ഇവിടെ ഒരു പ്രോബ്ലം ഉണ്ട്? ഇത് മൈനസ് സ്ട്രക്ചറാണ് അല്ലേ? ഇങ്ങനെയുള്ള പല മൈനസ് സ്ട്രക്ചറുകൾ ബ്രേക്ക് ചെയ്തിട്ടാവണം മേജർ സ്ട്രക്ചറിലേക്ക് പോകേണ്ടത്, അല്ലേ? ഏ അപ്പോൾ ഇതൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു സപ്പോർട്ടാണോ അത്?
അതെ.
ആണോ? അല്ല, റെസിസ്റ്റൻസ് ആണോ?
അല്ല.
അല്ല.
അല്ല. ഞാൻ മൾട്ടിപ്പിൾ ടൈം ഫ്രെയിമിനെ കുറിച്ചിട്ട് പറയുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഹൺഡ്രഡ് പെർസെൻറ്റേജ് വയ്ക്കാൻ പറ്റുന്ന ഒരു സപ്പോർട്ടല്ല അത്, അല്ലല്ലോ, റെസിസ്റ്റൻസ് അല്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന അതിന് റെസിസ്റ്റൻസ് അല്ല. പക്ഷേ അങ്ങനെയുള്ള റെസിസ്റ്റൻസുകൾ പല റെസിസ്റ്റൻസുകളും ക്രിയേറ്റ് ചെയ്തിട്ടാണ് എന്ത് പല റെസിസ്റ്റൻസുകളും ക്രിയേറ്റ് ചെയ്തിട്ടാണ് എന്തുണ്ടാവുന്നത്? റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്ത് ബ്രേക്ക് ചെയ്തിട്ടാണ്. പറയ്, എന്ത് നിങ്ങളൊന്ന് പറയും, നിങ്ങളെന്തോ മനസ്സിലാവുന്നില്ല എല്ലാവർക്കും. ബ്രേക്ക് ചെയ്തിട്ടാണ് എന്തുണ്ടാവുന്നത്? എന്തുണ്ടാവുന്നത്? മാർക്കറ്റ് സ്ട്രക്ചറുകൾ ചേഞ്ച് ആവുന്നു അല്ലേ?
യെസ്.
അല്ലേ?
അതെ.
ഓക്കെ, ഞാനിതിപ്പോൾ റെസിസ്റ്റൻസിൻ്റെ കാര്യം പറഞ്ഞു എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ആദ്യം അപ് ട്രെൻഡിൻ്റെ കാര്യം പറയട്ടെ, നിങ്ങൾക്ക് കാണുന്നതല്ലേ അപ് ട്രെൻഡിൻ്റെ കാര്യം പറയട്ടെ. ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തു, ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഈ റെസിസ്റ്റൻസ് കറക്റ്റാണ് എന്ന് ഉറപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ വെയിറ്റ് ചെയ്യണം. വേണ്ടേ? വേണ്ടേ?
വേണം വേണം വേണം.
ആ.
വേണം, വേണം, വേണ്ടേ? വേണം. ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് ഇടുകയാണ്, കാരണം ഇതിൻ്റെ കൂടെ ഒന്ന് ഇത് ഇവിടെ അങ്ങനെ വരച്ചിടാണ് കേട്ടോ. കളർ വേണമെങ്കിൽ മാറ്റിടാം. ഓക്കെ ഓക്കെ, എന്താ സംഭവിച്ചിരിക്കുന്നത് നോക്കിയേ. ഈ റെസിസ്റ്റൻസിൻ്റെ അടുത്ത് വന്നിട്ട് നമുക്ക് എന്ത് വന്നു? ഒരു പുൾ ബാക്ക് കിട്ടിയോ? പുൾ ബാക്ക് കിട്ടിയോ?
ഉവ്വ.
യെസ്.
പുൾ ബാക്ക് കിട്ടി. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ഈ റെസിസ്റ്റൻസിൽ ഒന്നല്ലെങ്കിൽ നമുക്ക് ഇത് നമ്മുടെ ഒരു ഇതിൽ നമുക്ക് ഇതൊരു സിങ്ങാണ്, സിങ്ങിലേക്ക് നമുക്ക് ആദ്യം ചെയ്യാം. നിങ്ങൾ പഠിപ്പിച്ച രീതിയിലേക്ക് സിങ്ങിലേക്ക് ആദ്യം ചെയ്യാം. സിങ് ഞാൻ മാർക്ക് ചെയ്തു, വൺ അവറിലാണ് കേട്ടോ. സിങ് ഞാൻ മാർക്ക് ചെയ്തു. വൺ അവർ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എത്ര ക്യാൻഡിൽ പോയി മുകളിലോട്ട്, ഇവിടുന്ന് എത്ര ക്യാൻഡിൽ പോയി താഴോട്ട് നോക്കിയാൽ ഒരുപാട് ക്യാൻഡിൽ പോയി. ചിലപ്പോൾ ഏകദേശം രണ്ട് ദിവസത്തെ ആയിരിക്കും അല്ലേ?
അതെ.
അല്ലേ?
അതെ, രണ്ട് ദിവസം.
രണ്ട് ദിവസത്തെ. ഞാൻ വൺ അവറിൽ നിന്ന് ഇനിയിപ്പോൾ ഞാൻ മൾട്ടിപ്പിൾ ടൈം ഫ്രെയിമിലേക്ക് പോവാണ്. ഇവിടം വരെ നിങ്ങൾക്ക് ഏകദേശം പിടുത്തം കിട്ടിയെന്ന് തോന്നി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തു, ഹയർ ടൈം ഫ്രെയിമിൽ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തു. ഇനി എന്താണ് ആ ഹയർ ടൈം ഫ്രെയിമിലേക്ക് ഇനി റീടെസ്റ്റ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ എൻട്രി എന്നാണ് നമ്മൾ തീരുമാനിക്കുന്നത് അല്ലേ? അല്ലേ? ആണല്ലോ.
അതെ. അതെ.
ഓക്കെ, വൺ അവറിൽ നിന്ന് നമ്മളിപ്പോൾ വൺ അവറിൽ ഇപ്പോൾ ഒരു അനാലിസിസ് കഴിഞ്ഞു എന്ന് വെച്ചാൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇനി എൻട്രിക്ക് വേണ്ടി വെയിറ്റ് എടുക്കുകയാണ്. വൺ അവറിൽ നിന്ന് നമ്മൾ നമ്മൾ ഞാൻ നേരെ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് മാറ്റി, തേർട്ടി മിനിറ്റ്സ് എടുക്കുന്നില്ല, അത്ര പുറകിലേക്ക് പോകുമ്പോൾ നടക്കുന്നില്ല. ഓക്കെ, ഞാൻ ഇവിടെ അത് കാണിക്കാം കേട്ടോ, ഇത് കാണിക്കാം. നമ്മളിപ്പോൾ അത്ര പറഞ്ഞ് മനസ്സിലായില്ല നിങ്ങൾക്ക് അല്ലേ? ഞാനത് ഇത് കാണിക്കാം കേട്ടോ. വൺ അവറിൽ നിന്ന് വൺ അവറിൽ നമുക്ക് ബ്രേക്ക് കിട്ടി. അപ്പോൾ ഇതിൽ ആദ്യത്തെ ഇത് ഞാൻ എന്താണ് സ്വിങ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഈ ക്യാൻഡിലാണ്. ഈ ക്യാൻഡിൽ ഞാൻ നോട്ട് ചെയ്ത് വെക്കുകയാണ്. ഇതിൽ നിങ്ങൾ നോക്കണ്ട, ഇതിപ്പോൾ നിങ്ങൾ ആദ്യം അത് ഫെയിലറായ കാര്യമായിരിക്കും നോക്കുന്നുണ്ടാവുക. ഞാൻ മൾട്ടിപ്പിൾ ടൈം ഫ്രെയിം അനാലിസിസിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇങ്ങനെ ഒരു സ്വിങ് കിട്ടി, ആ സ്വിങ്ങാണ് നോക്കുന്നത്. ഇനി ആ സ്വിങ്ങിലേക്ക് തിരിച്ചു വരുന്നുണ്ടോ എന്നാണ് എൻ്റെ ഇത്. നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ട സ്വിങ്ങിലേക്ക് തിരിച്ചു വരുന്നുണ്ടോ എന്നല്ല വെയിറ്റ് ചെയ്യേണ്ടത് അല്ലേ സാബിത്തെ? ഓക്കെ, ഞാൻ ഫൈവ് മിനിറ്റ്സിലോട്ട് കൊണ്ടുപോയി നോട്ട് ചെയ്തു, സ്വിങ് not ചെയ്തു. വൺ അവറിൽ കണ്ടോ സ്ഥലത്ത് കണ്ടോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കണ്ടോ? ഇപ്പോൾ വൺ അവറിൽ ഞാൻ നേരത്തെ നോട്ട് ചെയ്താണ് അല്ലേ? ഈ സ്വിങ് ബേസ് ചെയ്തിട്ടാണ് വൺ അവറിൽ ഞാൻ നോട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ.
എന്ന് വെച്ചാൽ ഞാൻ ഫൈവ് മിനിറ്റ്സിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞാൻ ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകട്ടോ. കാരണം ഇത്തിരി കൂടി ചെറിയൊരു പരിപാടിയാണ് മൾട്ടിപ്പിൾ ടൈം ഫ്രെയിം analysis അല്ലേ? നേരിട്ട് ഞാൻ എൻട്രി പോയിന്റിലേക്ക് പോകുന്നത്. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ വൺ അവറിൽ കണ്ടിരുന്ന ഇത് ഇത്രയായിരുന്നു, ഇത്രയും വലുതായിരുന്നു. അപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന ഇന്ത്യൻ മാർക്കറ്റ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇത്രയും ഇതെടുക്കുന്നത് കേട്ടോ. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് എന്താ വെച്ചാൽ ഈ ഒരു സ്വിങ്, I mean സ്വിങ്ങിൻ്റെ ലോ കുറച്ചും കൂടി താഴോട്ടാണ് അല്ലേ? കുറച്ചുകൂടി താഴോട്ടാണ് എടുക്കുന്നത്. നമ്മൾ ഇവിടെയായിരുന്നു ഫുള്ള് കവർ ചെയ്തിരുന്നത്. അപ്പോൾ സ്വിങ് ലോ എന്ന് പറഞ്ഞത് കുറച്ചും കൂടി താഴോട്ടാണ് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട്. ഇത് അനാലിസിസ് ആണ് കേട്ടോ, മൾട്ടിപ്പിൾ ടൈം analysis ആണ്. ഞാൻ എന്ത് ചെയ്തു, ആ വൺ അവറിനെ മാറ്റി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വെച്ചു. എന്നിട്ട് വെയിറ്റ് ചെയ്യാണ്. എൻ്റെ എൻട്രി പോയിന്റ് ഇതിലേക്കാണ്, ഫൈവ് മിനിറ്റ്സിലോട്ടാണ്. ഫിഫ്റ്റി മിനിറ്റ്സായി ഞാൻ ഫൈവ് മിനിറ്റ്സിലോട്ട് വെയിറ്റ് ചെയ്യാണ്. ഫൈവ് മിനിറ്റ്സിലോട്ട് വെയിറ്റ് ചെയ്യാണ്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? കേൾക്കാതെയൊന്നുമില്ലല്ലോ?
കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ഫൈവ് മിനിറ്റ്സിലോട്ട് വെയിറ്റ് ചെയ്യണം. ഓക്കെ, ഫൈവ് മിനിറ്റ്സിലോട്ട് വെയിറ്റ് ചെയ്യണം. ഞാൻ ഫൈവ് മിനിറ്റ്സ് ഇട്ട് വെച്ചു. I mean ഇതൊന്നും ഇനി നമുക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഞാനിതിന് ശേഷം ബ്രേക്ക് വന്നു, ഒരു സ്വിങ് ക്രിയേറ്റ് ചെയ്തു, സ്വിങ് ലോ എന്തായാലും നോട്ട് ചെയ്ത് വെച്ചു. ഫൈവ് മിനിറ്റ്സിലോട്ട് നമ്മൾ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തോ? നമുക്ക് എൻട്രി കിട്ടിയോ?
യെസ്.
എൻട്രി കിട്ടിയോ?